Hello hi dears, welcome to jewelbaby's world. ഇന്ന് നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്നറിയോ? കൊച്ചിയിലുള്ള ഫോറം മാളിലാണ്. അപ്പോൾ ഫോറം മാളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫൺ സിറ്റി ഉണ്ട്. അപ്പോൾ കുറച്ച് നാളായുള്ളൂ അത് ലോഞ്ച് ചെയ്തിട്ട്, കൂടുതൽ ആളുകൾ അങ്ങോട്ട് എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നറിയാനായിട്ട് ഞങ്ങളും ഒന്ന് പോയി നോക്കി. ചക്കരയും ജോക്കുട്ടനും ഉണ്ട് കേട്ടോ. രണ്ടുപേർക്കും എന്തൊരു ഉത്സാഹം നോക്കി അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും എന്താ ന്യൂ അട്രാക്ഷൻ എന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന വി ആർ വീഡിയോ പ്ലെയറാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. കുറേ പേര് അതിനകത്ത് കയറുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും തീരുമാനിച്ചു എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനകത്ത് കയറണം. അപ്പോൾ എന്തായാലും തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കും ഇതിനകത്തേക്ക് കയറാം. ഇതിനകത്ത് ഇഷ്ടമുള്ള വീഡിയോ നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ നമുക്കിവിടെ വി ആറിൽ വെച്ചിട്ട് അത് ഫുൾ ഒന്ന് അനുഭവിച്ചറിയാം. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇതാ ഇവിടെ കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗെയിംസൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ പതിനെട്ട് റൈഡുകൾക്ക് നമുക്കങ്ങനെ ഓരോ പാക്കേജായിട്ടാണ് ഇവിടെ എടുക്കുക. പതിനെട്ട് റൈഡുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൽ പതിനെട്ട് റൈഡുകൾ ഏത് വേണമെങ്കിലും പതിനെട്ട് എണ്ണത്തിൽ നമുക്ക് കയറാം. അതുപോലെ തന്നെ ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൺ ഡേ ഫുൾ പിള്ളേർക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. ആ പ്ലേ ഏരിയയിൽ നമുക്ക് അവർ കിട്ടും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്. അപ്പോൾ ചക്കരക്കുട്ടിയെ അതിനകത്താക്കിയിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കഴിയുന്നതിന് ശേഷം ദാ ഇവിടെ ഈ ഒരു നമ്മുടെ പ്ലേ ഏരിയയിലേക്ക് വന്നു കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കിൽ ഗെയിംസുകൾ കുറേ ഉണ്ട്. അപ്പോൾ ആ സ്കിൽ ഗെയിംസ് ആണെങ്കിൽ ഇതാ നോക്കി ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടി. കുറേ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഒരു ബോൾ കിട്ടിയത്. എന്താ സന്തോഷം നോക്കിയേ. പിന്നെ ജോക്കുട്ടൻ ട്രൈ ചെയ്തത് ഇതാ ഇതാണ്, ഈ ഒരു ക്രൗൺ എടുക്കാൻ പറ്റുമെന്ന് നോക്കി. ആദ്യത്തേൽ പോയി, അത് കഴിഞ്ഞ് രണ്ടാമത്തെ അറ്റംപ്റ്റിൽ കിട്ടുമോ എന്നറിയാനായിട്ട് ഞങ്ങൾ കുറേ നോക്കിയിരുന്നു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ദാ ഒരെണ്ണം ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, അതൊന്ന് എടുത്തു. അപ്പോൾ ദാ കിട്ടി കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ഇനി അത് പതിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടിടണം. അപ്പോൾ എന്തായാലും ക്രൗൺ നോക്കി ഇവിടെ നമ്മുടെ ചക്കരക്കുട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവളുടെ ഫേവറേറ്റ് ആണ് ഈ സാധനമൊക്കെ. ഔ എന്തായാലും ചക്കരക്കുട്ടിക്ക് ഭാഗ്യമുണ്ട്, ദാ കിട്ടി ക്രൗൺ സുഹൃത്തുക്കളെ, അടിപൊളി. ചക്കരയ്ക്ക് സന്തോഷമായി. അപ്പോൾ ഇനി വേറെ ജോക്കുട്ടന് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്കെന്ന് മാത്രമല്ല കേട്ടോ, കുട്ടികളുടെ മനസ്സുള്ള ആർക്കും ഈ ഗെയിമിൽ പങ്കെടുക്കാനായിട്ട് പറ്റും.
ഉള്ളതാണ്.
അപ്പോൾ ഇതിന് എല്ലാം ചേർന്നാണ് ഈ പതിനെട്ട് റൈഡ് വരുന്നത്. അപ്പോൾ ഇതും കുട്ടികൾക്കുള്ള ഗിഫ്റ്റുകളാണ്. ആ ഗിഫ്റ്റുകൾ നമുക്ക് ഇതിൽ നിന്ന് ഇതുപോലെ കളിച്ച് എടുക്കാം ഓരോന്നും. പക്ഷെ ചിലത് നമ്മൾ കണ്ടോ എടുക്കുമ്പോഴേക്കും മുകളിൽ വരുമ്പോഴേക്കും ചാടി ചാടി പോകുന്നുണ്ട്. പക്ഷെ ജോക്കുട്ടൻ കുറേ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് എടുത്തവിടെ സൈഡിൽ വരുമ്പോഴേക്കും അത് വീണ്ടും ചാടിപ്പോയി. വേണ്ടാന്ന് വെച്ച് പോയതാ. പക്ഷെ ഒരു ഇതും കൂടെ കിട്ടി, ഒരു റൈഡും കൂടെ നമുക്ക് അതിനകത്ത് കിട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഒരെണ്ണം പൊക്കി എടുത്തിട്ടുണ്ട്, കിട്ടും. അയ്യോ അതും ചാടിപ്പോയി. ഇതാ പ്രശ്നം. എന്തായാലും ജോക്കുട്ടൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒരുത്തനെ കയ്യിൽ ഒതുക്കി പിടിച്ചിട്ടുണ്ട്.
ആ കിട്ടിപ്പോയേ. അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തോ ആണ് പറഞ്ഞ് നോക്കാം നമുക്കത് എന്താന്ന്. ഇനിയും ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്, വേറെ കിട്ടിയില്ല. എനിക്കൊന്ന് മൂന്ന് പ്ലെയർ പ്ലേ എങ്ങാണ്ട് ഉണ്ട്, അത് അത് കിട്ടി. ചക്കരയും പോയി നോക്കുന്നുണ്ട് കേട്ടോ, ചക്കരയ്ക്ക് കിട്ടുന്നുണ്ടോയെന്ന്. ദാ ഈ സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് എന്തോ ഒരു ഗെയിമാണ്, ഡിഗ് ഗെയിമാണ്, ഡിഗ് ആൻഡ് ഡിസ്കവർ ആണത്. അതായത് ഇതിൻ്റെ ഉള്ളിലൊരു കളിമണ്ണ് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് അതിനുള്ളിൽ നിന്ന് നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് കിട്ടും, അതാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്തായാലും സന്തോഷമായി, രണ്ടു പേർക്കും ഓരോന്ന് കിട്ടിയല്ലോ, അല്ലെങ്കിൽ വെറുതെ ആയി പോയേനെ. എന്തായാലും കുട്ടികൾക്ക് വന്നിട്ട് ഇതുപോലെ ട്രൈ ചെയ്യാം കേട്ടോ. ഇവിടെ ഒത്തിരി പേര് വന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതുപോലെ വലിയവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ട്രൈ ചെയ്യാനായിട്ട് വരും. അപ്പോൾ ഇനി ഞങ്ങൾ വി ആറിൽ കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിലും കയറിയിട്ടുണ്ട്, ഇവിടെ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഈ വി ആറിൽ കയറാനായിട്ട്. അപ്പോൾ ചക്കരയും ചോക്കൂട്ടൊക്കെ വളരെ എക്സൈറ്റഡ് ആണ് കയറുമ്പോൾ. പേടിയൊക്കെ ആവുന്നുണ്ട്, പക്ഷെ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞത് ആ കയറുന്നുണ്ട് കേട്ടോ. ഞാനും കയറട്ടെ. ഈ വീഡിയോ ആരെടുത്ത് തരുന്നുള്ളതാണ് ഇനി സംശയം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കുട്ടിയുടെ അടുത്ത് കൊടുത്തു ഒന്ന് വീഡിയോ എടുക്കാനായിട്ട്. The V ആറിൻ്റെ ഇത് നമ്മൾ കണ്ണിലിങ്ങനെ വെക്കുക ചെയ്യുക കേട്ടോ. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണേ, അറിയാവുന്നവർ വിട്ട് കളഞ്ഞേക്ക്. അപ്പോൾ ദാ ഇതിങ്ങനെ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ അവരത് പ്ലേ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ജെർക്ക് ചെയ്യും, ജമ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ടാണ് നമ്മളവിടെ ഇരിക്കുന്നത്. നമുക്കതിനകത്ത് നല്ല എഫക്റ്റിൽ ശബ്ദവും കേൾക്കാം, അതുപോലെ തന്നെ കാണുകയും ചെയ്യാം. കുത്തനെയുള്ള വലിയൊരു ഇതൊക്കെ വഴി കണ്ടോ, ഈ കാണിക്കുന്ന കണ്ടോ, അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ശരിക്കും വീഴുന്ന പോലെ നമ്മൾ തോന്നും, പക്ഷേ നമ്മൾ വീഴില്ല, നമ്മളിവിടെ ചേറി തന്നെയാണ്. പക്ഷേ ശരിക്കും അതിനകത്ത് ജീവിക്കുന്ന പോലെ നമുക്ക് തോന്നും. പ്രേതങ്ങളുടെ ഉള്ളിലൂടെയും ഒക്കെ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളത് അനുഭവിച്ചറിയുന്ന പോലെ ഫീൽ ചെയ്യും. നമ്മുടെ കൈയും കാലും തലയും നമ്മുടെ ദേഹം മുഴുവൻ ഇങ്ങനെ അനങ്ങുവാണല്ലോ. എന്തായാലും മമ്മി കയറിയില്ല ഇതിനകത്ത്, മമ്മിയുടെ നടു കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മമ്മി കയറിയില്ല. പക്ഷേ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വന്നിട്ട് ഈ ഒരു വി ആർ ഗെയിംസ് ഒന്ന് കളിച്ച് നോക്കണം കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നൂതനമായിട്ടുള്ള ടെക്നോളജീസൊക്കെ എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ സാധാരണ പല സ്ഥലങ്ങളിലും ചക്കരയൊക്കെ കുട്ടിയെ കയറ്റാറില്ല, പൊക്കം കുറവാണ് അല്ലെങ്കിൽ അത് തലയിൽ വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കയറ്റാറില്ല. പക്ഷേ ഇതിനകത്ത് ചക്കരക്കുട്ടിക്കും സ്പേസ് കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസം ലുലുവിലൊക്കെ പോയപ്പോൾ ഇതിനകത്ത് ചക്കരക്കുട്ടിക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്. ഇവിടെ പക്ഷേ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് പേർക്ക് കയറാം, ഞങ്ങൾ നാല് പേരാണ് കയറിയത് കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പർ എക്സ്പീരിയൻസ്. നമ്മൾ ആ ഒരു ലോകത്ത് ജീവിച്ച പോലെ ആ ഒരു പതിനഞ്ച് മിനിറ്റ് കിടുവായിരുന്നു. നിങ്ങളും വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ഞങ്ങൾ കയറിയത് ഇതാ ഇങ്ങോട്ടേക്കാണ് കേട്ടോ. ഇത് റൈഡുകളാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ പേരൻസിനും കൂടെ ഇരിക്കാം കേട്ടോ. ദാ ബിഞ്ചാവിന് കയറാൻ പറ്റുന്നില്ല, പക്ഷേ പേരൻസും കൂടെ ഉണ്ടെങ്കിൽ അലൗ ചെയ്യും. പേരൻസിനെ നമുക്ക് ഇതിനകത്ത് ഇരിക്കാൻ അലൗ ചെയ്യും. കാരണം ഒരാൾ മാത്രമായിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തിരക്ക് ഞങ്ങൾ ആദ്യം നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു, ഇന്നിപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. എന്തായാലും അപ്പനും മോളും കൂടെ കൂടിയിട്ടാണ് റൈഡിന് പോകുന്നത്. എന്താ ഒരു സന്തോഷം നോക്കിയേ, നല്ല രസമായിരുന്നു. എന്തായാലും ബിഞ്ചാൻ പറയായിരുന്നു, ഏറ്റവും ബിഞ്ചാന്റെ ഈ പ്രായത്തിൽ കയറിയിട്ടില്ല, ഈ ഈ ഒരു ഏജിൽ കയറാനാണ് യോഗം എന്ന് പറയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ടുപേരും എന്താ ആസ്വദിച്ചിരിക്കുന്നതെന്ന് നോക്കിയേ.
They tell me that I'm never gonna make it.
ജോക്കുട്ടിന് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമിലേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. ഇത് കുറേ ക്ലൗൺസ് ഇങ്ങനെ പൊങ്ങി വരും മ്യൂസിക്കിനനുസരിച്ച്. അപ്പോൾ ഈ ക്ലൗൺസിന് പല കളേഴ്സാണ്. ഇതിൽ റെഡ് കളർ വരുന്ന ക്ലൗണിനെ ഇടിക്കരുത്. കൈക്ക് നല്ല ബലവും വേണം ഇത് ഇടിക്കാനായിട്ട്, അതിനൊപ്പം നല്ല കോൺസെൻട്രേഷനും വേണം. നല്ല കോൺസെൻട്രേഷനോട് കൂടി വേണം റെഡിനെ മാത്രം ഹിറ്റ് ചെയ്യാതെ ബാക്കി ഹിറ്റ് ചെയ്യാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഗെയിമായിരുന്നു കേട്ടോ ഇത്. നല്ല സ്കോറും കിട്ടി. ഇത് കൊളായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ദാ ഇവിടെ എന്താന്ന് നോക്കിയപ്പോൾ ഇവിടെ കുറേ പിള്ളേർ വന്ന് നിന്ന് എറിയുന്നുണ്ട് കേട്ടോ. അതായത് ബോള് കറക്റ്റായിട്ട് എറിഞ്ഞ് അത് ആ ഒരു ബൗളിൽ ബോള് കിടക്കുവാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആ ടോയ്സുകളില്ലേ, ആ കുറേ ടെഡി ബെയറൊക്കെ ഇല്ലേ, അതിനെ നമുക്ക് കിട്ടും. നല്ല വലിയ വലിയ ടെഡി ബെയറുകളാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോൾ അതിനകത്തേക്ക് ചാടുമ്പോൾ ബൗൺസ് ചെയ്ത് പോവുക ചെയ്യാം. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടിയില്ല, പോട്ടെ, ഇനി ഞങ്ങൾ അടുത്തത് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറേ ബോട്ടിൽസ് ഇരിപ്പുണ്ട്. ആ ബോട്ടിൽസിലേക്ക് റിങ് എറിയുക ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും വന്ന് വീഴുവാണെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ എന്ത് ചെയ്താൽ ഒരെണ്ണം പോലും വീഴുന്നില്ല. ദാ ഈ ഇരിക്കുന്ന വലിയ വലിയ ഡോൾസൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, ജോക്കുട്ടൻ ട്രൈ ചെയ്തു, ചക്കര ട്രൈ ചെയ്തു, മമ്മിയും ട്രൈ ചെയ്തു എന്ന് തോന്നുന്നു, ആർക്കും കിട്ടിയില്ല. ദാ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ, കുറേ റിങ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ നല്ല ഉന്നമുള്ളവർക്ക് ഉന്നം പിടിച്ച് വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞങ്ങളുടെ അവിടെ വന്ന ആർക്കും തന്നെ ഇതൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അടുത്തതാണ് ബിഞ്ചായം കണ്ടോ ഉന്നം പിടിച്ച് നിൽക്കുന്ന കണ്ടോ, എൻ്റെ പൊന്നോ പൊളിക്കും. ഇതെന്താ സംഭവം? ആ അതാ അവിടെ ഒരു ക്യാൻസ് ഇരിപ്പുണ്ട് കേട്ടോ. ഒരു മൂന്ന് ക്യാൻസ് ഒരുമിച്ച് ഇരിപ്പുണ്ട്. ഇതിൽ ഒരെണ്ണമൊക്കെ തട്ടിമറിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാൻസ് എല്ലാം ഒരുമിച്ച് കളയണം കേട്ടോ. ഇത്ര ഇരുന്നാൽ പറ്റില്ല, അത് ആ ബാക്കി ആ മൂന്നെണ്ണം ഇരിക്കുന്നില്ലേ അതും പോകണം. ടോട്ടലി പോയാൽ മാത്രമാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടുള്ളൂ. അത് ഞങ്ങൾ സുല്ലിട്ടു, വേണ്ട പോട്ടെ, നമുക്ക് പറ്റുന്ന പരിപാടിയല്ല. പിന്നെ അടുത്തതായി ഈ ബോൾസിൻ്റെ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്കോർ ഉണ്ട് കേട്ടോ. ആ സ്കോറിനനുസരിച്ച് നമുക്ക് ബോൾസ് ഇതിനകത്ത് എറിയാം. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കോറ് നമ്മളുടെ കാർഡിലേക്ക് തന്നെ ആഡ് ആവും കേട്ടോ. നമ്മളിവിടെ നിന്ന് കാർഡ് എടുത്തിട്ടാണല്ലോ അകത്തേക്ക് കയറുക, അതിൽ തന്നെ ആഡ് ആവും. അപ്പോൾ സ്കോറ് കൂടുന്നതിനനുസരിച്ച് നമുക്കിതിനകത്ത് പോയിൻറ്റ്സും കിട്ടും. അതുകൊണ്ട് വേഗം വേഗം പെറുക്കിയിടണം കണ്ടോ, ബിഞ്ചാൻ പെറുക്കിയിടണം കണ്ടോ. ഞാനും കുറേ നേരം പെറുക്കിയിട്ടിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ബിഗ് റൈഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലേ സോൺ ഉണ്ട്, സ്കിൽഡ് ഗെയിംസ് ഉണ്ട്, വീഡിയോ ഗെയിംസ് ഉണ്ട്. എല്ലാം കൂടെ അടിപൊളിയാണ് കേട്ടോ. സ്കോർ അങ്ങനെ ദാ എഴുപത്തി ഒന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ ഗെയിംസ് ഉണ്ട്. പിന്നെ ചക്കരക്കുട്ടിക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്ലേ ഏരിയയിൽ പ്ലേ സോണിൽ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വൺ ഡേ നമുക്ക് അവിടെ ചെയ്യാം. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഈ ഫോറം മാളിലെ ഈ ഒരു ഫൺ സിറ്റിയിലും സൂപ്പർ റൈഡുകളാണ് കുട്ടികളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടികളെയും ഒക്കെ ഇടയ്ക്ക് കൊണ്ടുവരൂ, അവർക്കും ഒരു രസമാവട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഫോറം മാളിലെ ഫൺ സിറ്റിയിൽ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ, ബൈ. വീണ്ടും നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.